അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നമ്മുടെ ശ്രീതു അവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ റസ്മിനും അതേപോലെ തന്നെ ജാസ്മിനും ആ വഴി കടന്നു പോകുന്നത്. കാരണം ഗബ്രിക്ക് പെട്ടെന്ന് ഛർദ്ദിക്കാൻ വന്നു, ഗബ്രി വയ്യാതായി അവശനായി. ഗബ്രി വേഗം തന്നെ റൂമിൽ പോയി കയറി കിടന്ന് ഉറങ്ങുകയാണ്. ആ സമയത്താണ് ശ്രീതു പറയുന്നത് ഗബ്രി റൂമിലേക്ക് പോയിന്ന്. അങ്ങനെ നമ്മുടെ റസ്മിനും ജാസ്മിനും കൂടെ പുറത്തു വന്നിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗബ്രി പറഞ്ഞതിനെക്കുറിച്ചാണ് ജാസ്മിൻ പറയുന്നത്. അവൻ എന്നോട് പറഞ്ഞു, ഈ ബിഗ് ബോസ് വീട്ടിൽ അവനെ തകർക്കാൻ കഴിയുന്ന ഒറ്റ ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സംസാരിക്കാതിരിക്കുന്നത് നീ എന്നെ തകർക്കുകയാണ്, നാളെ എനിക്കൊരു സൈക്കോളജിസ്റ്റിനെ കാണേണ്ടി വരും എന്നൊക്കെയാണ് നമ്മുടെ ഗബ്രി ഇപ്പോൾ പറയുന്നത്. നമ്മുടെ ജാസ്മിൻ ഗബ്രിനോട് മിണ്ടാതായി കഴിഞ്ഞ് ജാസ്മിൻ നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോഴേക്കും പുതിയൊരു തന്ത്രമായിട്ട് ഗബ്രി ശരിക്കും ഇറങ്ങും. ജാസ്മിനെ മെൻ്റലി തകർക്കുക, അതുമാത്രമാണ് നമ്മുടെ ഗബ്രീൻ്റെ ലക്ഷ്യമെന്ന് തോന്നുന്നു. ജാസ്മിനെ ഗെയിം കളിക്കാൻ സമ്മതിക്കരുത്, ജാസ്മിൻ ഒരു വിധത്തിലും നന്നാവരുതെന്നായിരിക്കാം ഗബ്രി ഉദ്ദേശിക്കുന്നത്. എന്താണെന്നറിയില്ല. എന്താണെങ്കിലും നമ്മുടെ ശ്രീതു ഇപ്പോൾ നല്ല ആലോചനയിലാണ്. എന്താണെങ്കിലും സിജോ വന്നതിനെക്കുറിച്ചാണോ ആലോചിക്കുന്നത്, എന്തിനെക്കുറിച്ചാണെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യണം. ഇനി അർജുനും ശ്രീതുവും തമ്മിലൊരു കോംബോ വർക്കൗട്ട് ആവുമോ, അല്ലെങ്കിൽ സിജോയും ശ്രീതുവും തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ വരുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയുക തന്നെ ചെയ്യാം.